ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണുന്നത് Kottayam ജില്ലയിലെ പൊൻകുന്നം ടൗണ്. ആ പൊൻകുന്നം ടൗണിൽ Pala റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി നല്ല വീതിയുള്ള റോഡ് ചേർന്നുള്ള റെസിഡൻഷ്യലായിട്ടും കൊമേഴ്സ്യലായിട്ടും ഉപയോഗിക്കാവുന്ന 58 സെൻറ്റ് സ്ഥലത്തിൻ്റെയും 7 മുറിയോളമുള്ള ഒരു തറവാട് വീടിൻ്റെയും വീഡിയോ ആണ്. ഈ റോഡിലേക്ക് രണ്ട് എൻട്രൻസ് ഉണ്ട്. ഈ ഒരു റോഡും അപ്പുറത്ത് മറ്റൊരു ഗേറ്റും ഉണ്ട്. പകുതി ഓടും പകുതി വാർക്കയുമായിട്ടുള്ള 2 നില തറവാട് വീടാണ്. നല്ല അന്തരീക്ഷമുള്ള സ്വസ്ഥമായിട്ട് താമസിക്കാൻ പറ്റിയ അടിപൊളിയൊരു തറവാട് വീട്. ഈ 58 സെൻറ്റ് സ്ഥലത്തിനും വീടിനും കൂടി സ്ഥലത്തിൻ്റെ വില മാത്രമേ ഉടമസ്ഥൻ ചോദിക്കുന്നുള്ളൂ. വീടിന് വിലയൊന്നും കണക്കാക്കുന്നില്ല. മൊത്തത്തിൽ 1.5 കോടി രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ ആണ്. മൂന്നോ നാലോ വാഹനങ്ങളൊക്കെ പാർക്ക് ചെയ്യാനുള്ള മുറ്റത്തിന് ഏരിയ ഉണ്ട്. വീടിൻ്റെ ദർശനം വടക്കോട്ടേക്കാണ്. നിലവിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നല്ല സ്ട്രോങ് ആയ അടിപൊളി തറവാടാണ്. ഇതും വീട്ടിലേക്ക് വരുന്ന മറ്റൊരു റോഡാണ്. ഈ ഒരു ഭാഗമാണ് രണ്ടാം നിലയായിട്ട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു പുരയിടമാണ്. ഈ കാണുന്ന വാഴയും പ്ലാവും ഒക്കെ നിൽക്കുന്ന അടിപൊളി ഒരു പുരയിടം. വെള്ളത്തിലേക്കായിട്ട് കിണർ വെള്ളവും ബോർവെല്ലും ജലനിധി വെള്ളവുമുണ്ട്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നല്ല ഏരിയയാണ്. പൊൻകുന്നം ടൗണ് തന്നെയാണ്. വേണമെങ്കിൽ താഴത്തെ നില തന്നെ വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. മുകളിലത്തെ നിലയും വാടകയ്ക്ക് കൊടുക്കാവുന്നതാണ്. രണ്ട് പോർഷനായിട്ട് വാടകയ്ക്കും കൊടുക്കാവുന്നതാണ്.
Kottayam ജില്ലയിൽ ponkunnam ടൗണ്, ponkunnam ടൗണിൽ Pala റോഡിൽ നിന്നും 200 മീറ്റർ മാത്രം മാറി 58 സെന്റ് സ്ഥലവും 7 മുറിയുള്ള തറവാട് വീടും. സ്ഥലത്തിന് മാത്രം വില പറയുന്നു. നല്ല എനർജി ഉള്ള ഒരു തറവാട് വീടാണ്. മൊത്തത്തിൽ 1.5 കോടി രൂപ മാത്രം ചോദിക്കുന്നു. കണ്ട് വില സംസാരിക്കാവുന്നതാണ്. കൊമേഴ്സ്യലായും റെസിഡൻഷ്യലായും ഉപയോഗിക്കാവുന്ന ഈ 58 സെന്റ് സ്ഥലവും തറവാട് വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.